ഹായ്, ഞാൻ നമ്മുടെ അഖിൽ മാരാരുടെ ഒരു ഇന്റർവ്യൂ കണ്ടു. അതിൽ akhilmarar പറയുന്ന കുറച്ച് കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ട്. അതുപോലെ തന്നെ rocky യുടെ ഒരു ഇന്റർവ്യൂവും കണ്ടു. അതിൽ നമ്മുടെ thoppi rocky ക്ക് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ജിൻഡപ്പനുമായിട്ടുള്ള ഇന്റർവ്യൂ thoppiയുടെ ചാനലിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് rocky ക്ക് വീഡിയോ കോൾ ചെയ്യുകയാണ്. ആ സമയത്ത് rocky വേറൊരു ഇന്റർവ്യൂവിലായിരുന്നു. അപ്പോൾ അവിടെ നടന്ന ഒരു ചെറിയൊരു വിഷയമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഖിൽ മാരാരുടെ കാര്യം പറയാം. akhilmarar നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. ഏത് വിഷയത്തെയും തന്നിലേക്ക് ആക്കി തീർക്കാൻ അഖിൽ മാരാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ്, അതായത് ആള് പറയുമ്പോൾ ഓ ഗംഭീരമായിട്ടുള്ള സ്പീച്ച്, നന്നായി സംസാരിച്ചു, മിടുക്കൻ എന്ന് തോന്നുമെങ്കിലും പിന്നീട് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ അതിലെ പൊരുത്തക്കേടുകൾ നമ്മൾക്ക് കിട്ടും. അതായത് പുള്ളി പറയുന്നതും പ്രവർത്തിക്കുന്നതും എല്ലാം വേറെ രീതിയിലാണ്. ഞാനിപ്പോൾ കണ്ട ഇന്റർവ്യൂവിൽ പുള്ളി പറയുന്നൊരു കാര്യമാണ്, ഇഷ്ടം പോലെ തിരക്കഥാകൃത്തുക്കളും ഡയറക്ടേഴ്സും ഇപ്പോൾ ഉണ്ട്. പല ആൾക്കാരും ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി, അതായത് പല ഡയറക്ടേഴ്സിന്റെയും ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി പ്രൊഡ്യൂസറുടെ പണം നശിപ്പിച്ചു കളയുകയാണ്. ആ പണങ്ങളൊന്നും തിരിച്ചു കിട്ടാറുമില്ല. അതൊരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ്. ഇവർക്ക് ക്രിയേറ്റിവിറ്റിയും ഇല്ല, ഒരു സിനിമ മര്യാദയ്ക്ക് എടുക്കാനും അറിയില്ല എന്നൊക്കെയാണ് നമ്മുടെ akhilmarar പറയുന്നത്. പ്രൊഡ്യൂസറുടെ പണം കളയാൻ വേണ്ടി മാത്രമാണ് ഇവര് നിൽക്കുന്നത്. പ്രൊഡ്യൂസറാണ് നമ്മൾക്ക് വലുത്, പ്രൊഡ്യൂസർക്ക് പണം ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് ഡയറക്ടേഴ്സ്, അതായിരിക്കണം സിനിമ എന്നൊക്കെ നമ്മുടെ akhilmarar പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പ്രൊഡ്യൂസർക്ക് ലാഭം നേടി കൊടുക്കേണ്ടത് ഒരു ഡയറക്ടറുടെ കടമയാണ്. അതിനുവേണ്ടിയാണ് ഡയറക്ടർ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഡയറക്ടറുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി പ്രൊഡ്യൂസറുടെ പണം നശിപ്പിക്കുന്നതിനോട് തീർച്ചയായും നമ്മൾക്കും യോജിപ്പില്ല. akhilmarar പറഞ്ഞ കാര്യവും നല്ലൊരു കാര്യമാണ്. പക്ഷെ ചില പ്രൊഡ്യൂസേഴ്സ് എല്ലാം പണം പോയാലും കുഴപ്പമില്ല, മികച്ച സിനിമ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഡയറക്ടറെ സമീപിക്കാറുണ്ട്. അത്തരം സമയങ്ങളിൽ അതൊരു വിഷയമുള്ള കാര്യമല്ല. അല്ലാത്ത സമയങ്ങളിൽ തീർച്ചയായും പ്രൊഡ്യൂസറെ നഷ്ടത്തിലാക്കുന്ന പരിപാടി ഒരു ഡയറക്ടേഴ്സും ചെയ്യരുത് എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. അപ്പോൾ akhilmarar പറയുന്നത് ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി പ്രൊഡ്യൂസറുടെ പണം കളയുന്ന പല ഡയറക്ടേഴ്സുമുണ്ട്. അത്തരം ആൾക്കാരോട് പുച്ഛം മാത്രമാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ akhilmarar സംസാരിക്കുന്നത്. തീർച്ചയായും വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചിന്തിച്ചൊരു കാര്യമുണ്ട്. ഈ അഖിൽ മാരാരും ഒരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി പ്രൊഡ്യൂസറെ കുത്തുപാളി എടുപ്പിച്ച സിനിമ. പുള്ളി പറയും എൻ്റെ പ്രൊഡ്യൂസർക്ക് ലാഭമായി ലാഭമായി എന്ന് പറയും. ഈ സിനിമ എന്താണെന്നോ ഇപ്പോഴും എനിക്കറിയില്ല, ആ സിനിമയുടെ പേരെന്താണ് എന്നുള്ള കാര്യം. അങ്ങനെ ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. സിനിമയെക്കുറിച്ച് അത്യാവശ്യമൊക്കെ അറിയുന്ന ആളാണ് ഞാനും. പക്ഷേ ഈ പുള്ളിയുടെ സിനിമ ഏതാണ് എന്നെനിക്കറിയില്ല. jojo ആണ് ആ സിനിമയിലെ നായകനെന്നറിയാം. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ഷോർട്സിലൂടെ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഈ സിനിമയെക്കുറിച്ച് ഒരറിവും എനിക്കില്ല, ഇതിൻ്റെ പേരും എനിക്കറിയില്ല, മിക്ക ആൾക്കാരും അത് കേൾക്കാനും വഴിയില്ല.
തിയേറ്ററിൽ അങ്ങനെ ഓടിയിട്ടുമില്ല പടം. തീർച്ചയായും ഈ സിനിമ ലാഭകരമായി എന്ന് പുള്ളി പറയുമായിരിക്കും. അതിന് പുള്ളി കുറേ ന്യായങ്ങളും നിരത്തുമായിരിക്കും. ഒ ടി ടി, സാറ്റലൈറ്റ്, മറ്റേത് മറിച്ചത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ സിനിമകളും ലാഭകരമായിരിക്കും. അപ്പോൾ ഒരു ഡയറക്ടേഴ്സിനെയും കുറ്റം പറയേണ്ട കാര്യമില്ല. തിയേറ്ററുകളിൽ ഒരു ചലനവും സൃഷ്ടിക്കാത്ത akhilmarar cinema തീർച്ചയായും പ്രൊഡ്യൂസർക്ക് വമ്പൻ സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും akhilmarar പറഞ്ഞ പ്രൊഡ്യൂസറെ ചതിക്കുന്ന ഡയറക്ടർമാരുടെ ഗണത്തിൽ അഖിൽ മാരാരെയും പെടുത്തേണ്ടി വരും. അപ്പൊ അഖിൽ മാരാരും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീർച്ചയായും അഖിൽ മാരാരുടെ സിനിമയെക്കുറിച്ച് മോശമായി പറഞ്ഞതല്ല. akhilmarar പറഞ്ഞ, അതായത് മറ്റുള്ള ഡയറക്ടേഴ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അഖിൽ മാരാർക്കും ബാധകമാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, akhilmarar പല കാര്യങ്ങളും ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. കുറേയൊക്കെ നല്ല കാര്യങ്ങളായിരിക്കും, ബാക്കിയെല്ലാം പൊട്ട തെറ്റുകളായിരിക്കും. അതായത് സംസാരിച്ചതിൽ തെറ്റ് എന്നല്ല, പുള്ളി ചെയ്യുന്നതും അത് തന്നെയായിരിക്കും. അത് തെറ്റാണ് എന്ന് മറ്റുള്ളവരുടെ മേലെ, അതായത് പുള്ളി മുൻപും ഇതേ കാര്യം ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് പിന്നീട് വന്ന് പറയും അത് തെറ്റാണ് എന്ന് പറയും. അതായത് പുള്ളി ചെയ്ത കാര്യമല്ല, മറ്റുള്ളവരാരെങ്കിലും അതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് പറയും. അപ്പോഴും പുള്ളി ചെയ്ത കാര്യം തെറ്റാണ് എന്ന് പുള്ളി സമ്മതിക്കില്ല. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പുള്ളി പറഞ്ഞ അതേ കാര്യം അതിനു മുൻപ് മറ്റൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിവരമില്ലാതെ എന്തോ പറഞ്ഞു എന്ന് വെച്ച് അതുപോലെയാണോ ഞാൻ പറയുന്നത് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പിന്നെ thoppi thoppi നമ്മുടെ ജിൻഡപ്പനെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ച് നമ്മുടെ rocky യെ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് rocky വേറൊരു ഇന്റർവ്യൂവിലായിരുന്നു. ആങ്കർ അനീഷ് അങ്ങനെ എന്തോ ആണ് പുള്ളിയുടെ പേര്. അപ്പൊ പുള്ളിയാണ്, അപ്പൊ തൊപ്പിയാണ് വീഡിയോ കോളിൽ എന്നറിഞ്ഞപ്പോൾ അനീഷ് ആ ഫോൺ വാങ്ങിച്ച് സംസാരിക്കുന്നു, ഹായ് thoppi എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ thoppi അപ്പുറം നിന്ന് പറയുന്ന ഒരു ഡയലോഗാണ്, ആരാ ഈ പൊട്ടൻ, ഏതാ ഈ പൊട്ടൻ, ഈ പൊട്ടനെ അവിടെ നിന്ന് മാറ്റൂ എന്നുള്ളൊരു കാര്യം. തീർച്ചയായും ആ ആൾക്ക്, അതായത് അനീഷ് എന്ന വ്യക്തിക്ക് അത് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന് വ്യക്തമാണ്. കാരണം ഒരാളുടെ മുഖത്ത് നോക്കി പൊട്ട എന്ന് വിളിക്കുക, അത് ഒരു പ്രാവശ്യമല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. അതിനുശേഷം rocky സംസാരിക്കുന്നു. പിന്നെയും ആങ്കർ ജിൻഡപ്പനോട് സംസാരിക്കുന്നതിന് വേണ്ടി ഫോൺ വാങ്ങിച്ച് സംസാരിക്കുമ്പോൾ വീണ്ടും thoppi പറയുന്നു ആ പൊട്ടനെ അവിടെ നിന്ന് മാറ്റൂ എന്ന്. അതിനുള്ള മറുപടി അപ്പം തന്നെ അനീഷ് തിരിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തൊപ്പിയെ ഇല്ലാതാക്കി വിടുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ thoppi ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഈ തൊപ്പിക്ക് ആളെന്തോ വലിയൊരു സംഭവമാണെന്നുള്ള തോന്നലുണ്ട്. തീർച്ചയായും സംഭവമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള കഴിവുകളുണ്ട്, നല്ല രീതിയിലുള്ള ഫോളോവേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ വ്യൂസും കിട്ടുന്നുണ്ട്, യൂട്യൂബിൽ നിന്ന് നല്ല രീതിയിൽ ഏൺ ചെയ്യുന്നുമുണ്ട്. പക്ഷേ മറ്റുള്ളവരോട് റെസ്പെക്റ്റ് എന്ന സാധനം ഒട്ടുമില്ല. എല്ലാവരെയും തേച്ച് വെക്കാൻ പുള്ളി മാക്സിമം ശ്രമിക്കും. പുള്ളിയുടെ ഒരു രീതി അതാണ്. അതായത് പുള്ളിയാണ് വലിയൊരാള്, മറ്റുള്ളവരെല്ലാവരും മണ്ടന്മാരും പൊട്ടന്മാരും ആണ് എന്നുള്ളൊരു ചിന്തയാണ് പുള്ളിക്കുള്ളത്. അനീഷിനോട് പുള്ളി പറഞ്ഞ ഡയലോഗും അത്തരത്തിൽപ്പെട്ടതാണ്. തീർച്ചയായും പല ആൾക്കാരോടും ഈ പറയുന്ന thoppi ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അനീഷ് കൃത്യമായി തിരിച്ച് മറുപടി കൊടുത്തിട്ടുണ്ട്.
അത് തൊപ്പിക്ക് വേണ്ടത് തന്നെയായിരുന്നു. കാരണം ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ് അനീഷ് കൊടുത്തത്. അപ്പോൾ ഇനിയെങ്കിലും thoppi ഒരു മര്യാദ അത് നിങ്ങൾ പാലിക്കണം. ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾക്ക് കൊടുക്കേണ്ട പരിഗണന അത് കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുക. അല്ലാതെ അയാളെ പൊട്ട, മണ്ട അങ്ങനെയൊക്കെ വിളിക്കുന്നത് വലിയൊരു തെറ്റാണ്. ആ തെറ്റിനുള്ള ശിക്ഷ അയാൾ തന്നെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇനിയെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ച് സംസാരിക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.